നിലാവിനെ പ്രണയിച്ച പെൺകുട്ടിക്കൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. കടന്നപ്പള്ളി GHSSലെ ലക്ഷ്മിക എഴുതിയ കഥാപുസ്തകമാണ് നിലാവിനെ പ്രണയിച്ച പെൺകുട്ടി. വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഒരു സർപ്രൈസ് കിട്ടിയല്ലോ കലോത്സവ വേദിയിൽ വെച്ചിട്ട്. എന്ത് സർപ്രൈസാ കിട്ടിയേ?
അത് അസിസ്റ്റന്റ് കലക്ടറെ കാണാൻ പറ്റി.
കാണാൻ പറ്റി. പുസ്തകം പബ്ലിഷ് ചെയ്തോ?
ആ, പബ്ലിഷ് ചെയ്തു.
ആരാണ് ആമുഖം എഴുതിയത്? ആരാ?
മാഷ്.
മാഷ്. മാഷോട് നമുക്ക് ചോദിക്കാം. കുട്ടിയുടെ കഥയ്ക്ക് ഒരു ആമുഖം എഴുതാൻ വേണ്ടി പറ്റി, അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു മൊമെന്റില്?
ഇപ്പോൾ എൻ്റെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ ഒരു നിമിഷമായിരുന്നു ഈ കുട്ടിയുടെ കഥ വായിച്ചതും ആ കഥയെക്കുറിച്ച് എഴുതിയതും തുളുനാട് പബ്ലിക്കേഷൻസിനെ ഉപയോഗപ്പെടുത്തി അത് പ്രസിദ്ധീകരിച്ചതും. ഇതിൻ്റെ പ്രകാശനം നടന്നത് എൻ്റെ യാത്രയയപ്പ് വേളയിലാണ് എന്നത് വളരെയധികം സന്തോഷം നൽകുന്നു. അപ്പോൾ ശാരീരിക പരിമിതികളുള്ള ഒരു കുട്ടിയാണ് ലക്ഷ്മിക. ആ ഒരു പരിമിതിക്ക് അകത്ത് നിന്ന് വലിയ സ്വപ്നങ്ങൾ കാണുകയും എല്ലാ സ്വപ്നത്തിനും ഏറ്റവും ഉയരമുണ്ടെന്നും അതിന് താഴ്ചയുണ്ടെന്നും, അതായത് കൊടുമുടികളുണ്ടെന്നും അഗാധ ഗർത്തങ്ങളുണ്ടെന്നും അത് ജീവിതത്തിലൊക്കെ തിരിച്ചറിഞ്ഞ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ ഒരു പെൺകുട്ടിയാണ് ലക്ഷ്മിക.
ലക്ഷ്മികയുടെ അച്ഛനും അമ്മയും ഉണ്ട്. എപ്പോ മുതലാണ് കുട്ടി ഈ ഒരു കഥ എഴുത്ത് തുടങ്ങിയത്?
കഥയെഴുത്ത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടെ LP school പഠിക്കുമ്പോൾ ഇവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ സുൽഫ ടീച്ചർ. അപ്പോൾ സുൽഫ ടീച്ചർ ഒരു പ്രാവശ്യം അപ്പോൾ എന്നെ വിളിച്ചു, ഇങ്ങനെ കുറച്ച് പറയാനും സംസാരിക്കാനും അതുപോലെ കുറച്ച് കഴിവൊക്കെ ഉണ്ട്, അവ നമുക്ക് ഇവിടെ നിന്ന് പരിപോഷിപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാനിത് ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ അവളും നല്ല സപ്പോർട്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്രയും ഡെവലപ്മെൻ്റ് ആയത്.
കഥ എഴുതുന്നുണ്ടോ?
ആ, ഉണ്ട്.
എന്താ തീം? എന്താ
തീമെന്ന് പറയുമ്പോൾ ഒരു മഞ്ഞുള്ള കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ് എൻ്റെ ഉദ്ദേശത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കഥ. അവിടെ ഒരു മലയുണ്ട്, വലിയൊരു മല. അപ്പോൾ ഒരാൾ അയാളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് ആ മല കയറുക എന്നുള്ളത്. അവസാനം ആ മല അയാൾ കയറി കുറേ ഇങ്ങനെ കുറേ അവാർഡ്സൊക്കെ വാങ്ങി കൂടെ നാട്ടുകാരുടെ ഫുൾ അഭിമാനമായിട്ട് ആൾ മാറുകയാണ്. അതാണ് കഥ, തീം.
ഓക്കെ, എന്തായാലും ലക്ഷ്മിക അടുത്ത കഥയുടെ പണിപ്പുരയിലാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ, നല്ലൊരു കഥാകാരിയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, നെറ്റ്വർക്ക് news.